വലിയ വലിയ മുതലാളിമാർക്ക് ഈ വക സാധനങ്ങളൊന്നും നോട്ടമില്ല. ഇത് കണ്ട, നമുക്കൊരു ചാമ്പയ്ക്ക കടിച്ച് തിന്നാൻ കൊതിയാവുക. കണ്ട, എന്തോറാ വീണ് കിടക്കണം ഇവിടെ ദൈവേ.
കല്യാണിച്ചൊക്കെ പൊട്ടിച്ചോണ്ടക്കോളോ, ഇതൊക്കെ വെറുതെ വീണ് നശിച്ചു പോവാ.
പുഴുണ്ടാവും?
ഏയ്, പുഴുവൊന്നുമില്ല.
പുഴുവില്ലല്ലേ?
ഏയ്.
എത്ര നല്ല ടീച്ചറേ, പച്ചെണ്ണം തിന്നാൻ കിട്ടാൻ കൊതിക്കുന്നവരുണ്ട്. ഏ, ഇഷ്ടം എനിക്കിത്. യോ.
കണ്ണിലേക്ക് പോയാ?
പുളിയുറുമ്പ്.
ആ, പുളിയുറുമ്പ് കാണും. അത് കാരണം പുഴുക്കളൊന്നും ഉണ്ടാവില്ല. പുളിയുറുമ്പ് നന്നായിട്ടുണ്ട്. ഇവിടെ പിള്ളേർ വരുമ്പോൾ ഒക്കെ പൊട്ടിച്ചു കൊണ്ട് പോകാറുണ്ട്. എനിക്കിതൊന്നും പൊട്ടിച്ചൊന്നും ഇഷ്ടമൊന്നുമില്ല.
അപ്പൊ നല്ലത് ഏതാ പൊട്ടിച്ചത് ഏതാന്നൊന്നും കാണാൻ പറ്റണില്ലേ.
ഞാനെന്താ ചെയ്യാന്നറിയാ? ഒരു പ്ലാസ്റ്റിക് മുറം പിടിക്കും, അതിലേക്ക് ഇങ്ങനെ തട്ടി തട്ടി കൊഴിച്ചിടും. അപ്പം നിലത്തും വീഴില്ല, കേടാവൂല.
ഇതൊക്കെ അതിന് ചീഞ്ഞ് കേടാ. ഇത് കയറാൻ കമ്പില്ലേ? അല്ലെങ്കിൽ
ഇത് അതൊക്കെ നല്ലതായിരുന്നു. അതാ കിട്ടിയല്ലോ, അത് കേടായതാന്നോണ്. ഏ, ഒരെണ്ണം നല്ലത് എടുക്കണുണ്ട്, രണ്ടെണ്ണം.
ഇതാ.
ഇതും ഈ കവുങ്ങിൻ്റെ അടുത്ത് കിടക്കുന്നത്. പിന്നെ വീണതൊക്കെ ഏതാ നമുക്ക് ഒരു പിടിയില്ലല്ലേ? കയറി പൊട്ടിക്കായിരുന്നില്ലേ എന്നാ?
അയ്യോ, എനിക്ക് കയറാൻ വയ്യ ടീച്ചറെ. എനിക്ക് ആകെപ്പാടെ തളർച്ചയും ക്ഷീണം വന്നിട്ട് എനിക്ക് വയ്യ എനിക്ക്.
എന്നാ വേണ്ട, ഒന്ന് കുലുക്കി വെക്കോ, ഇവിടെ നോക്കാം. ആ മരത്തുമ്മ പിടിച്ചിട്ടേ.
കുലിക്കാലും ഈ ചീഞ്ഞാൻ്റെ കൂടെ വന്നു കഴിയുമ്പോൾ ഒന്നാമത് എനിക്ക് കണ്ണ് കാണാനില്ല.
അറിയില്ല അല്ലേ? അല്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക?
രണ്ടാമത് എനിക്ക് ക്ഷീണം കൊണ്ട് കണ്ണ് തുറക്കാൻ വയ്യ. ഞാൻ അന്ന് ടീച്ചർക്ക് മുടക്കല്ലേ വെച്ചിട്ട് വന്നതാ. ഞാൻ ഇന്ന് വരില്ലാന്ന്. എനിക്ക് ഒട്ടും വയ്യ എനിക്കിന്ന്.
എന്നാ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ട് പൊക്കോളോ നേരത്തെ.
പണിക്ക് പോകാൻ തരും. നാളികേരം വീണ് കിടക്കണം.
എടുത്തോളോ.
ആ നാളികേരം എടുക്കട്ടെ?
എടുത്തോളോ.
നമുക്കൊരു നേരം അരയ്ക്കാം. നാളികേരം ഇല്ലാത്ത കുടുംബത്ത്. പുളിയുറുമ്പ്.
പുളിയുറുമ്പ് മേല് കയറിയാ.
പണിക്ക് പോണ വീടുകളിൽ നിന്ന് ഓരോ നാളികേരം ഇങ്ങനെ കിട്ടുമ്പോഴാണ് നമ്മൾ അരയ്ക്കുന്നത്. അല്ലെങ്കിൽ നാളികേരം ഇല്ലേ ടീച്ചറെ? ഇനി നമുക്ക്
ഓ, നിറച്ച് ഉറുമ്പ്. എല്ലായിടത്തും മേലും കയറിയിട്ടുണ്ട് ഉറുമ്പ്.
പുളിയുറുമ്പ് നിറച്ച് പുളിയുറുമ്പാ.